ആദിവാസി ഭൂസമര ആദിവാസിക ബിന്ദുവും ഭർത്താവ് ഗിരിദാസനും ഇനി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ചാലിയാർ പഞ്ചായത്തിലെ ആദിവാസി സംവരണ വാർഡായ അകമ്പാടം നമ്പൂരിപ്പൊട്ടി വാർഡുകളിൽ വെൽഫെയർ പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ പിന്തുണയുമായി ജനകീയ മുന്നണി സ്ഥാനാർത്ഥികളായിട്ടാണ് ഇവർ മത്സരിക്കുന്നത് ചാലിയാർ പഞ്ചായത്തിലെ ആറ് പതിനാല് വാർഡുകളിൽ മത്സരിക്കുന്ന ഇവർ വോട്ട് തേടി വീടുകളിൽ കയറിയിറങ്ങുന്ന തിരക്കിലാണ് ണ്ണ് എക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തി ഈ ദമ്പതികൾ കഴിഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി ദിവസമായി മലപ്പുറം കളക്ട്രേറ്റിന് സമീപമുള്ള ദേശീയപാതയ്ക്ക് മുന്നിൽ സമരത്തിലാണ് തങ്ങളുടെ ന്യായമായ സമരത്തിന് നേരെ കണ്ണടയ്ക്കുന്ന അധികാരവർഗത്തിനെതിരെയാണ് ചാലിയാർ പഞ്ചായത്തിലെ ആദിവാസി സംവരണ വാർഡായ അകമ്പാടം നമ്പൂരിപ്പൊട്ടി വാർഡുകളിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുമായി ജനകീയ മുന്നണി സ്ഥാനാർത്ഥികളായി ഇവർ മത്സരിക്കുന്നത് നമ്പൂരിപ്പൊട്ടി ആറാം വാർഡില് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സ്വാതന്ത്ര്യ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞങ്ങൾ ഈ ഭൂമിക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മളെ ആദിവാസി സമൂഹത്തെ എങ്ങനെ ഉന്നമനത്തിലെത്തിക്കാനുള്ള ഒരു കാഴ്ചപ്പാടിലൂടിയാണ് ഞാനും എൻ്റെ ബി എൻ്റെ ഭാര്യ ബിന്ദു വൈലാശേരിയും കൂടി ഈ തിരഞ്ഞെടുപ്പിനെ മത്സരിക്കാൻ ഈ ചാലിയാർ പഞ്ചായത്തിൽ ഈ രണ്ട് വാർഡിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളായി ില്ക്കുന്നത് ഞ പിന്നെ ഇവിടെ അകമ്പാടം പതിനാലാം വാർഡിൽ മത്സരിക്കുന്നുണ്ട് ജനാധിപത്യ രീതിക്ക് അപ്പോൾ ഞങ്ങളുടെ ആൾക്കാരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരമായി സമര പോരാട്ടത്തു കൂടെയാണ് ഇപ്പോഴും കലക്ട്രേറ്റിന് മുന്നിൽ സമര പന്തലിൽ ഞാൻ രാവിലെ ഓരോ ആൾക്കാരോടും വോട്ട് ചോദിച്ച് ഇറങ്ങിയിട്ടുള്ളത് ഞങ്ങളുടെ ആളുകളെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അവരെ നല്ല രീതിക്ക് സംരക്ഷിച്ച് കൊണ്ടുവരാനും ഒക്കെ വേണ്ടിയിട്ടാണ് എൻ്റെ പൊതുപ്രവർത്തനം അപ്പോൾ ഇപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ജനങ്ങൾ മറ്റുള്ള ജനങ്ങൾക്കും കൂടി ഇൻ്റെ പ്രവർത്തനം ഉപകാരപ്രദമാകണം അവരിലേക്കും കൂടി ഈ പ്രവർത്തനം എത്തിക്കണം എന്നൊരാഗ്രഹം ഉണ്ട് അതുപോലെ തന്നെ ഞങ്ങളാൾക്കാരെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ സഹായിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എസ് ടി വനിതാ സംവരണ വാർഡായ അകമ്പാടത്ത് നിന്നുമാണ് ഭൂസമര നായിക ബിന്ദു വൈലാശേരിയുടെ മത്സരം എസ് ടി ജനറൽ വാർഡായ നമ്പൂരിപൊട്ടിയിൽ നിന്നുമാണ് ഗിരിദാസൻ മത്സരിക്കുന്നത് മലപ്പുറത്തെ സമരപ്പന്തലിൽ നിന്നും ഓരോ ദിവസവും ചലിയാർ പഞ്ചായത്തിലെത്തിയാണ് പ്രചരണം നടക്കുന്നത് വൈകുന്നേരം സമരപ്പന്തലിലേക്ക് തന്നെ മടങ്ങും നിലമ്പൂർ ഐ ടി ഡി പിക്ക് മുന്നിൽ ഒന്നാം ഘട്ടത്തിൽ പട്ടിണി സമരം നടത്തിയ ഇവർ മുന്നൂറ് ദിവസത്തിലേറെ നീണ്ടുനിന്ന സമരത്തിലൂടെ സംസ്ഥാനതലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു ഭൂരഹിതരായ ആദിവാസികൾക്ക് അൻപത് സെന്റ് സ്ഥലം ആറു മാസത്തിനുള്ളിൽ നൽകാമെന്ന കളക്ടറുടെ ഉറപ്പിലാണ് അന്ന് സമരം അവസാനിപ്പിച്ചത് കളക്ടർ നൽകിയ ഉറപ്പ് പാലിക്കാതെ വന്നതോടെയാണ് കഴിഞ്ഞ മെയ് ഇരുപത് മുതൽ മലപ്പുറം കലക്ടറേറ്റിന് സമീപം ദേശീയപാതയോരത്ത് പന്തൽ കെട്ടി സമരം നടത്തുന്നത് ആദിവാസി സംവരണ വാർഡിൽ ഈ ദമ്പതികൾ സ്ഥാനാർത്ഥികളായി പ്രചരണം തുടങ്ങിയതോടെ ഇരുമുന്നണികളും ആശങ്കയിലാണ് നമ്പൂരിപ്പെട്ടി വാർഡിലാണ് ഇരുന്നൂറിലേറെ വോട്ടുകൾ സ്വന്തമായുള്ള വെൽഫെയർ പാർട്ടി ഈ ദമ്പതികൾക്ക് പിന്തുണയുമായി പ്രചരണരംഗത്ത് സജീവമായത് ആദിവാസികളുടെ അവകാശങ്ങൾക്കായി ഇവർ നടത്തുന്ന പോരാട്ടങ്ങൾക്കുള്ള പിന്തുണയാണ് തങ്ങൾ നൽകുന്നതെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ പറഞ്ഞു ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി വേണമെന്ന തങ്ങളുടെ ആവശ്യത്തെ എന്തുകൊണ്ടാണ് മുന്നണികൾ എതിർക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം ആദിവാസി ഭൂസമരത്തിന് പിന്തുണയുമായി ഗ്രോവാസ് ഉൾപ്പെടെയുള്ളവർ ഇവർക്കൊപ്പം മലപ്പുറത്തെ സമരവേദിയിലുണ്ട് എ പ്ലസ് വിഷൻ ചാലിയാർ ആഘോഷം അളവില്ലാത്ത ആനന്ദം സ്കൈവേയും അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം പോയി മലപ്പുറം